Shrimati T.R. Omana മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തെ ആകാംക്ഷാഭരിതയാക്കിയ നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ മികച്ച നടിയാണ്. 70കളുടെ തുടക്കം മുതൽ മലയാള സിനിമയിലേക്ക് സജീവമായി പ്രവേശിച്ച ശ്രീമതി ഓമന 18-ാം നൂറ്റാണ്ടിലെ ചരിത്ര സംഭവങ്ങൾ ആസ്പദമാക്കി നിർമ്മിച്ച വേലുത്തമ്പി ദളവ എന്ന ചിത്രത്തിൽ അമ്മ വേഷം ചെയ്ത് ഒരു പുതിയ വഴിത്തിരിവായി മാറി. 1950-ൽ പുറത്തിറങ്ങിയ നല്ല തങ്ക എന്ന സിനിമയിലൂടെയാണ് ബാലതാരമായി അവർ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം 1954-ൽ പുറത്തിറങ്ങിയ പുത്രധർമ്മം എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിക്കാനുള്ള അവസരവും ലഭിച്ചു. 1968-ൽ പുറത്തിറങ്ങിയ മലയാളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഹാസ്യ ചിത്രമായ വിരുദൻ ശങ്കുവിൽ അഭിനയിച്ചെങ്കിലും പിന്നീട് അവരെ പ്രമേയാത്മകമായ ചിത്രങ്ങളിലേക്കാണ് കൂടുതൽ ക്ഷണിക്കപ്പെട്ടത്. നടിയായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും അഭിനയ രംഗത്ത് പ്രവർത്തിച്ച ശ്രീമതി T.R. Omana മലയാളത്തിലെ പ്രമുഖ നടിമാരായ ശാരദ, ലില്ലി ചക്രവർത്തി, വഹീദ റഹ്മാൻ, ശ്രീവിദ്യ, ലക്ഷ്മി, ശുഭ തുടങ്ങിയവർക്കായി ശബ്ദം നൽകി. തമിഴ് സിനിമാ മേഖലയിലെ നടികർ സംഘം അവരുടെ സംഭാവനകൾ അംഗീകരിച്ച് വെന്തിരവേണി പുരസ്കാരം നൽകി ആദരിച്ചു. ഇതുകൂടാതെ Friends of Arts and Cultural Entertainments, Triveni Sangamam 2013, Flowers TV Awards 2015 Lifetime Achievement Award, Asianet Television Award 2016 Lifetime Achievement Award എന്നിവയും ലഭിച്ചു. അഭിനയ ശൈലി, ശബ്ദ സാന്നിധ്യം, വ്യത്യസ്ത കഥാപാത്രങ്ങൾ എന്നിങ്ങനെ ഈ പ്രിയ നടിയുടെ സംഭാവന.
എല്ലാവർക്കും നമസ്കാരം. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പറയാൻ സമയമില്ല. പ്രത്യേകിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട് അധികം സംസാരിക്കും സമയം കളയരുതെന്ന്. അതുകൊണ്ട് നിങ്ങളെയൊക്കെ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിച്ചതിൽ, ഈ പ്രായത്തിൽ ഇത്രയും വർഷത്തിന് ശേഷം ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനും ഇങ്ങനെ ഒരു സ്നേഹസമ്മാനം സ്വീകരിക്കാനും ദൈവം അനുഗ്രഹിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.